ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല കറുമുറ കറുമുറ മൊരിച്ച് കരിച്ചൊക്കെ എടുത്തൊരു മീൻ ഫ്രൈ ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ എന്തായാലും തുടങ്ങാല്ലേ? അപ്പോൾ അതേ തെരണ്ടി മീനാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ മല്ലിപ്പൊടിയും ജീരകവും എല്ലാം കൂടി ചേർത്ത് പൊടിച്ചത്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം ചേർത്ത് കുറച്ച് വിനൈഗർ കൊടുത്ത് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കുക. അതിനുശേഷം മീൻ അങ്ങോട്ട് ഒന്നൊന്നായിട്ട് അങ്ങോട്ട് പെറുക്കി അങ്ങോട്ട് ഇട്ടിട്ട് നല്ലതുപോലെ അങ്ങോട്ട് പെരട്ടി അങ്ങോട്ട് എടുക്കുക. ശരിക്കും മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് പിടിക്കണം കേട്ടോ. പിടിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഈ മീൻ ഫ്രൈക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു ഒന്നൊന്നര മണിക്കൂറിന് ശേഷം നമുക്ക് മീനിനെ എടുത്തിട്ട് നേരെ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്യാനായിട്ട് അങ്ങോട്ട് വെക്കാം. അപ്പോൾ ദേ എണ്ണയൊക്കെ ഒഴിച്ച് കഴിഞ്ഞു. ഇനി എണ്ണ അങ്ങോട്ട് ചൂടാകാൻ കാത്തു നിൽക്കുന്നില്ല. അതിനു മുമ്പ് തന്നെ കൈ പൊള്ളുന്നതിന് മുമ്പ് തന്നെ വെച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ ചിലപ്പോൾ എണ്ണയൊക്കെ തെറിച്ച് കയ്യിലേക്ക് വീഴും. അപ്പോൾ സ്പൂണൊക്കെ കൊണ്ട് ചുമ്മാ ഒരു ഷോയ്ക്ക് വേണ്ടി ആദ്യം കാണിച്ചതാണ്. പക്ഷേ അതൊന്നും റെഡിയാവില്ല. നമുക്ക് നമ്മളുടെ കൈ തന്നെ നടപടിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് അങ്ങോട്ട് പെറുക്കി പെറുക്കി അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ സൂക്ഷിച്ചൊക്കെ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ തിളച്ച എണ്ണ കയ്യിൽ വീണിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സുഖമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ മീൻ വറുക്കുക. മീൻ മാത്രമല്ല കേട്ടോ, എന്ത് കറി ഉണ്ടാക്കുമ്പോഴും. അപ്പോൾ ദേ മീൻ മൊരിഞ്ഞൊക്കെ വരുന്നുണ്ട്. നല്ലതുപോലെ മസാലയൊക്കെ മൊരിഞ്ഞ് നല്ല സ്മെല്ലൊക്കെ ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് ഇനി നമുക്ക് കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. കാരണം ഇതാ എണ്ണയിൽ കിടന്ന് അങ്ങോട്ട് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ, ഇതെടുത്ത് ചോറിനൊപ്പം കൂടെ കഴിക്കാനായിട്ട് ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതായത് ഈ പച്ചമുളകും ഈ കറിവേപ്പിലയെ കൂട്ടിയിട്ട് ആ ഗ്രേവി, മസാല ഗ്രേവിയിൽ ഒന്ന് മുക്കിയിട്ടൊന്ന് കഴിക്കാനായിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ദേ മീൻ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ഒക്കെ ആയിട്ടുണ്ട് ഒരു സൈഡ്. അപ്പോൾ ഞാൻ മറു സൈഡ് മൊരിയാൻ വേണ്ടിയിട്ട് മറിച്ചിട്ട് കൊടുത്തിരിക്കണേണ്. അങ്ങനെ രണ്ട് സൈഡും ദാ ഇപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റാം. കണ്ടോ, നമ്മളെ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ അല്ലു.